إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار.
സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയത്ത് നൽകുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇസ്ലാം മതം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകരിക്കുന്ന മതം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കലുള്ള മതം അത് ഇസ്ലാം മതം മാത്രമാകുന്നു സ്വീകാര്യമാകുന്നത്. സൂറത്തു ആലി ഇമ്രാനിലെ 85-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആരെങ്കിലും ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതം ദീന സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻ, അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവനാകട്ടെ പരലോകത്തെ നഷ്ടക്കാരിലുമായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇസ്ലാം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകാര്യമായിട്ടുള്ള മതം. എപ്പോഴാണ് ഒരു മനുഷ്യൻ മുസ്ലിമാവുക? ഇസ്ലാം മതം അത് സ്വീകരിച്ചാൽ രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസമാണ് ഇസ്ലാം മതത്തിലുള്ളത്. എങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ച മുസ്ലിമിന്റെ വിശ്വാസം എപ്രകാരമായിരിക്കണം എന്നുള്ളതും ഖുർആനും ഹദീസും കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാം, അൽ ഈമാൻ അൻ തുഅ്മിന ബില്ലാഹ്, വിശ്വാസം എന്ന് പറഞ്ഞാൽ നീ അള്ളാഹു വിശ്വസിക്കലാണ്. വമലായികതിഹി വകുതുബിഹി
വറസുലിഹി വൽ യൗമിൽ ആഖിർ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മലക്കുകളിലും അള്ളാഹു തആല പ്രവാചകന്മാർക്ക് നൽകിയ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ പ്രവാചകന്മാരിലും പരലോകത്തിലും വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി, എല്ലാതും അള്ളാഹു സുബ്ഹാനഹു വതആല ഖദറാക്കിയിട്ടുണ്ട്. ഖദറിലുള്ള വിശ്വാസവും അടങ്ങിയതാണ് ഇസ്ലാമിക വിശ്വാസം എന്ന് പറഞ്ഞാൽ. അതിൽ ഒന്നാമത്തേത് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വതആല, നമ്മളെല്ലാവരും പറയാറുണ്ട് അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്താണ് അള്ളാഹുവിലുള്ള വിശ്വാസം സഹോദരങ്ങളെ? നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയുന്ന പല ആളുകളുടെയും വിശ്വാസങ്ങളും സംസാരങ്ങളും ഇസ്ലാമിക വിശ്വാസത്തിന് പുറത്തുള്ള സംസാരങ്ങളും വിശ്വാസങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്? ആദ്യമായി കൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസം അവർ കുറച്ചിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അറിവ് ജനങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആന്റെ വെളിച്ചത്തിലും അതുപോലെ തന്നെ ഹദീസുകളുടെ അടിസ്ഥാനത്തിലും പണ്ഡിതന്മാർ അള്ളാഹുവിലുള്ള വിശ്വാസം അത് നാലായി തരംതിരിച്ചതായി കാണാൻ സാധിക്കും. ഒരു മുഅ്മിന് അള്ളാഹുവിലുള്ള വിശ്വാസം പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല ഈ നാല് കാര്യങ്ങളിലുള്ള വിശ്വാസം പൂർത്തീകരിക്കാതെ. എന്തെല്ലാം അത്? ഒന്നാമത്തേത് സഹോദരങ്ങളാൽ ഈമാൻ ബി വുജൂദില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ള വിശ്വാസം. അതിലൊരാൾക്ക് സംശയമുണ്ടായാൽ അവൻ മുസ്ലിമല്ല, അവന്റെ അള്ളാഹുവിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഈ ഒരു കാലഘട്ടം പരിശോധിച്ച് നോക്കിയാൽ നിരീശ്വര നിർമ്മതവാദങ്ങൾ, യുക്തിവാദികൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ ലോകത്തിന് സൃഷ്ടാവില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു മിഥ്യയാണ് എന്നെല്ലാം. എന്നാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ടുള്ള തെളിവുകൾ അവരുടെ മുന്നിൽ വെക്കാൻ നമുക്കുണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിം യുവാക്കളും യുവതികളും നിരീശ്വര നിർമ്മതവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിൽ തെളിവില്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. മുസ്ലിമീങ്ങൾ ദീനിൽ നിന്നും പിറകോട്ട് പോയി ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. ഒന്നാമതായി അവരുടെ മുന്നിലേക്ക് വെക്കാനുള്ള തെളിവ് സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, ഖുർആൻ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമായി ഖുർആൻ, ഇത് തന്നെയാണ് ഒന്നാമത്തെ തെളിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ളതിന്. എന്താണ് കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, കുല്ല ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യഅതു ബിമിസ്ലി ഹാദൽ ഖുർആനി ലാ യഅതൂന ബിമിസ്ലി വലൗ കാന ബഅദുഹും ലിബഅദിൻ ളഹീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈ ഖുർആനെ പോലെ മറ്റൊരു ഖുർആൻ മനുഷ്യനും ജിന്നുകളും ഒരുമിച്ച് കൂടിയാലും ഈ ഖുർആനെ പോലെ മറ്റൊരു ഖുർആൻ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അവതരിപ്പിച്ചിട്ട് ഏകദേശം 1400 വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ഖുർആനെ പോലെ മറ്റൊരു ഗ്രന്ഥമില്ല എന്നുള്ളത് എല്ലാവർക്കും വളരെ കൃത്യമായി ബോധ്യപ്പെട്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, വൈൻ കുൻതും ഫീ റൈബിൻ, മക്കയിലുള്ള മുശ്രിക്കീങ്ങളോട് പറയുക, നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, മിമ്മാ നസ്സൽനാ അലാ അബ്ദിന, എന്റെ അടിമക്ക് നാം അവതരിപ്പിച്ച ഈ ഖുർആനിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഫഅ്തൂ ബിസൂറത്തിൻ മിൻ
മിസ്ലി, അതിലുള്ള സൂറത്തിനെ പോലുള്ള ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവാ. ഖുർആൻ മുഴുവനല്ല, ഒരു സൂറത്ത് കൊണ്ടുവന്നിട്ടില്ല, അവർ കൊണ്ടുവന്നിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, ഫലിയഅതു ബിഹദീസിൻ മിസ്ലിഹി, ഇതുപോലുള്ളൊരു സംസാരം നിങ്ങൾ കൊണ്ടുവാ. കൊണ്ടുവന്നിട്ടില്ല, ഇന്ന് വരെ ഇല്ല. ഈ ഖുർആനിൽ വ്യക്തമാക്കിയതാണ്, ഈ ലോകങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്, എല്ലാത്തിന്റെയും റബ്ബ് അല്ലാഹുവാണ്. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അല്ലാഹുവിനാകുന്ന. എങ്ങനെയുള്ള അല്ലാഹ്? റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. ഇതിൽ നിന്ന് വ്യക്തമാണ് നമുക്ക് മുമ്പിൽ ഒന്നാമത്തെ തെളിവ് സഹോദരങ്ങൾ ഖുർആൻ തന്നെയാണ്. ഈ രണ്ടാമത്തെ തെളിവ് നമുക്ക് മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ വെക്കാൻ പറ്റിയ ഒരു തെളിവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൂറിൽ മുശ്രിക്കുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, അവർ വെറുതെ ഉണ്ടായതാണോ, സൃഷ്ടിക്കപ്പെട്ടതാണോ, അതല്ല അവർ തന്നെയാണോ അവരുടെ സൃഷ്ടാക്കൾ, ഇല്ലായ്മയിൽ നിന്നുണ്ടായവരാണോ എന്ന് മുശ്രിക്കുകളോട് ചോദിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വെറുതെ ഉണ്ടാവുക ഒരു വസ്തു ഒരിക്കലും സാധ്യമല്ല. നിങ്ങൾ നോക്കൂ, ഈ മസ്ജിദ് വെറുതെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എല്ലാ വസ്തുക്കൾക്കും ഒരു സൃഷ്ടാവ് ആവശ്യമാണ്, ഉണ്ടാക്കിയ ആൾ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മനുഷ്യ ശരീരത്തിനും ഈ പ്രപഞ്ചത്തിനും ഈ നക്ഷത്രങ്ങൾക്കും സൂര്യനും ചന്ദ്രനും എല്ലാത്തിനും ഒരു സൃഷ്ടാവ് ആവശ്യമാണ് എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന്റെ വലുപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവർ പറയുന്നു വെറുതെ പെട്ടെന്നുണ്ടായതാണെന്ന്. ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം സഹോദരങ്ങൾ, അത് നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കാത്തതാണ്. ഈ കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഭൂമി, അതുപോലെ തന്നെ ഭൂമിയെ പോലെ ചുറ്റിക്കറങ്ങുന്ന നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, അവ 8 എണ്ണമാണ് സൂര്യന് ചുറ്റും ചുറ്റുന്ന. നമ്മുടെ ഗാലക്സിയിൽ സൂര്യനെ പോലുള്ള ഒരുപാട് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതിൽ സൂര്യൻ വളരെ ചെറുതാണ്. ഈ പറയുന്ന ഗാലക്സിയിൽ ഏകദേശം 100 ബില്യൺ നക്ഷത്രങ്ങൾ ഉണ്ട് എന്നാണ് കണക്ക്. ഏറ്റവും ചെറിയ കണക്കാണത്. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി. നമ്മുടെ ഈ ഗാലക്സിയിൽ 100 ബില്യൺ നക്ഷത്രങ്ങൾ ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഗാലക്സിയിലുള്ള നക്ഷത്രങ്ങളെ നമ്മൾ എണ്ണാൻ തുടങ്ങിയാൽ, നമ്മുടെ ഗാലക്സിയിലുള്ള നക്ഷത്രങ്ങൾ നമ്മൾ എണ്ണാൻ തുടങ്ങിയാൽ ഒരു സെക്കൻഡിൽ ഒരു നക്ഷത്രത്തെ എണ്ണുകയാണെങ്കിൽ ഒരാൾക്ക് 3000 വർഷമാണ് നമ്മുടെ ഗാലക്സിയിലുള്ള നക്ഷത്രങ്ങളെ എണ്ണാൻ. ഇത് നമ്മുടെ ഗാലക്സിയിലുള്ള നക്ഷത്രങ്ങളുടെ അവസ്ഥ. ഇതുപോലുള്ള ഗാലക്സികൾ പ്രപഞ്ചത്തിൽ 500 ബില്യൺ 500 ബില്യൺ ഗാലക്സികൾ ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോഴുള്ള കണക്കാണ്, അത് ശരിയാകാം തെറ്റാകാം, എങ്കിലും നമ്മുടെ അടുക്കൽ കിട്ടിയ കണക്ക് ഇപ്രകാരമാണ്. ഇത്രത്തോളം വലിയ പ്രപഞ്ചം, കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന് ഗ്രഹങ്ങൾ, ഇതെല്ലാം വെറുതെ ഉണ്ടായെന്ന് പറയാൻ എങ്ങനെയാണ് യുക്തിയുള്ള മനുഷ്യന് സാധിക്കുന്നത്? ഇതിനെല്ലാം സൃഷ്ടിച്ച റബ്ബില്ല എന്ന് പറയാൻ എങ്ങനെയാണ് മനുഷ്യന് സാധിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ദാരിയാത്തിൽ 21-ാമത്തെ ആയത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും, വഫീ അൻഫുസിക്കും, നിങ്ങളിലും നിങ്ങളുടെ ശരീരത്തിൽ, അഫലാ തുബ്സിറു, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ദൃഷ്ടാന്തമുണ്ട്, കാണുന്നില്ലേ? അതേ സഹോദരങ്ങൾ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ദൃഷ്ടാന്തമുണ്ട്. നമ്മുടെ ശരീരം അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൽ കുറവുകളില്ല, കുറവുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാത്തിന്റെയും എല്ലാ അവയവങ്ങളും അതായ സ്ഥലങ്ങളിലാണ്. അതിൽ യാതൊരു പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ മനുഷ്യന് സാധാരണയായി അനുഭവപ്പെടാറില്ല എന്നുള്ളതാണ്. അതിലുള്ള നമ്മുടെ രക്തത്തെ വഹിക്കുന്ന ധമനികൾ, അവയുടെ നീളം കൂട്ടിനോക്കിയാൽ എത്രയുണ്ടാകും ഒരുമിപ്പിച്ചാൽ? ശാസ്ത്രജ്ഞന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും, അത് 60,000 മൈലാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള രക്തധമനികൾ 60,000 മൈൽ. ഇത് ഭൂമിയെ 2 പ്രാവശ്യം ചുറ്റാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്ര കൃത്യമായി കൊണ്ട് കാരണങ്ങൾ നിർവഹിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശരീരം വെറുതെ ഉണ്ടാകുമോ എന്നുള്ളത് ചിന്തിച്ചു നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുമറിൽ 67-ാമത്തെ ആയത്തിൽ പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയിട്ടില്ല. ഈ സർവചരാചരങ്ങളെ സൃഷ്ടിച്ച റബ്ബ്, മനുഷ്യനെയും ജിന്നിനെയും മലായിക്കത്തിനെയും സൃഷ്ടിച്ച റബ്ബിനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കിയിട്ടില്ല. ഈ ആകാശഭൂമികളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ അർദു ജമീഅൻ ഖബൽതുഹു യൗമൽ ഖിയാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ പരലോകത്ത് വെച്ച് പിടിക്കും. വസ്സമാവാതു മത്വിയ്യാതും ബിയമീനി. അള്ളാഹുവിന്റെ വലതു കൈയിൽ ഈ നക്ഷത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ആകാശങ്ങൾ ചുരുട്ടിയ അവസ്ഥയിലായിരിക്കും എന്നുള്ളതാണ്. ഇത്രയേറെ മഹത്വം ഏറിയ റബ്ബിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സഹോദരങ്ങൾ, അതുകൊണ്ട് തന്നെ നിരീശത, അതുപോലെ തന്നെ അതുപോലുള്ള വിശ്വാസങ്ങൾ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് തെളിവുകളില്ലായിട്ടല്ല, നമ്മൾ പഠിക്കാനിട്ടാണ്, നമ്മുടെ ഉമ്മത്തിനെ പഠിപ്പിക്കാനിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. അതിൽ ഒരു മുസ്ലിമിന് കൃത്യമായിട്ടുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം നിർബന്ധമാണ്. എങ്കിൽ അവൻ അള്ളാഹുവിന് കീഴ്പ്പെടും, അള്ളാഹുവിന് മാത്രമേ അവൻ കീഴ്പ്പെടുകയുള്ളൂ. സഹോദര, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമുക്ക് നൽകിയ ഭൂമി, അള്ളാഹു നൽകിയ വെള്ളം, അള്ളാഹു നൽകിയ ഭക്ഷണം, ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ച് ഇതുകൊണ്ടെല്ലാം ജീവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് നന്ദി കാണിക്കുന്നുണ്ടോ? ഇത് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഇനി രണ്ടാമത്തെ വിശ്വാസം, അള്ളാഹുവിൽ രണ്ടാമതായി കൊണ്ട് നമ്മൾ വിശ്വസിക്കേണ്ടത് അൽ ഈമാനു ബിറുബൂബിയ്യത്തില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് റബ്ബ് എന്നുള്ള വിശ്വാസം. അതിലെന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടും? നമ്മളിത് ചെറുപ്പം മുതലേ പഠിച്ചതാണ്, മനസ്സിലാക്കിയതാണ്. പക്ഷേ പല ആളുകളിൽ നിന്നും പുറത്തു വരുന്നത് ഇതല്ലാത്ത പല വാദങ്ങളുമാണ്. സങ്കടമുണ്ട് സഹോദരങ്ങൾ ഇത് പറയാൻ. അതിലെന്തെല്ലാം വാദങ്ങൾ വരും? അൽ ഈമാൻ ബിറുബൂബിയത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ഈ ലോകങ്ങളെ സൃഷ്ടിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ഈ ലോകങ്ങളെയും എല്ലാ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചത്. മനുഷ്യനെയും ജിന്നിനെയും എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. രണ്ടാമത്തേത് അൽ മുദബ്ബിർ. മുദബ്ബിർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു എന്നുള്ള വിശ്വാസം. അതിൽ പ്രത്യേക ഒരു വ്യക്തിക്കോ ശക്തിക്കോ വലിയനോ മലക്കിനോ പ്രവാചകനോ പങ്കില്ല. എന്താണ് ഇതിനെല്ലാമുള്ള തെളിവ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലാഹു ഖാലിഖു കുല്ലി ഷൈ, അള്ളാഹു എല്ലാത്തിന്റെ സൃഷ്ടാവാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാത്തിന്റെയും നിയന്ത്രണം ഏറ്റെടുത്തവൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. പിന്നീട് മറ്റൊരു നിയന്ത്രണ ആവശ്യമില്ല, മറ്റൊരു മുദബ്ബിറുൽ ആലമിനെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇതുപോലുള്ള വാദങ്ങൾ പറയുന്ന ആളുകൾ അവരുടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മറിയമിലെ 65-ാമത്തെ ആയത്തിൽ പറഞ്ഞു, റബ്ബുസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ്, വമാ ബൈനഹുമാ, അവക്കിടയിലുള്ള, ഫഅബ്ദുഹു, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, വസ്തബിർ ലിഇബാദത്തി, അവനെ ഇബാദത്ത് ചെയ്യുന്നതിൽ സബ്ർ, ക്ഷമ കാണിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹു ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ അള്ളാഹു മാത്രമാണ് ഇവ സൃഷ്ടിച്ചത്, പരിപാലിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇങ്ങനെയുള്ള റബ്ബിന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നൽകണം എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി മനസ്സിലാക്കേണ്ടത്. أقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين من كل ذنب واستغفروه إنه هو الغفور الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുള്ള വിശ്വാസം അതുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമതായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കി, ഒരു മുസ്ലിമിന് അള്ളാഹുള്ള വിശ്വാസം ദൃഢപ്പെടണമെങ്കിൽ, അവൻ അള്ളാഹു വിശ്വസിച്ചു എന്ന് പറയണമെങ്കിൽ ഒന്നാമത്തെ അവന്റെ വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസമായിരിക്കണം എന്നുള്ളതിന് യഖീൻ വേണം. അതിൽ കൃത്യമായിട്ടുള്ള യഖീൻ വേണം. സംശയമാണെങ്കിൽ അത് വിശ്വാസത്തിൽ ഉൾപ്പെടുകയില്ല എന്നുള്ളതാണ്. സംശയമുണ്ടെങ്കിൽ, ശുബഹത്തുകളുണ്ടെങ്കിൽ സഹോദരങ്ങൾ അത് മാറ്റാനുള്ള പ്രവർത്തനം നമ്മൾ സ്വീകരിക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവേ എന്റെ മനസ്സിലുണ്ടാകുന്ന സംശയം റബ്ബെ ദൂരീകരിച്ച് നൽകണം എന്നുള്ളത്. ഇതുപോലുള്ള പ്രയാസങ്ങളിൽ നിന്നും ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. രണ്ടാമതായി കൊണ്ട് സഹോദരങ്ങളെ നമ്മൾ പറഞ്ഞു, ഇതിന്റെ എല്ലാത്തിന്റെയും നിയന്ത്രണം, എല്ലാ ലോകങ്ങളുടെയും നിയന്ത്രണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അവയുടെ എല്ലാവരുടെയും സ്രഷ്ടാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇങ്ങനെയുള്ള സ്രഷ്ടാവ് നമ്മൾ എന്ത് നൽകണം? സഹോദരങ്ങളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസത്തിൽ മൂന്നാമത്തേതാണ് അൽ ഈമാനു ബിൽ ഉലൂഹിയ്യ, ആരാധനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകണമെന്നുള്ള വിശ്വാസം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. സമൂഹങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു വിശ്വാസത്തിലാണ്. എന്താണ് ഈ വിശ്വാസം? വളരെ കൃത്യമാണ്. അൽഹംദുലില്ലാഹ്, ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങൾ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആരാധനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകണം എന്നുള്ളതാണത്. ആരാധനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, ദുആ, അതുപോലെ തന്നെ നേർച്ച വഴിപാടുകൾ, അറിവുകൾ, അതുപോലെ തന്നെ ഭയമുണ്ടാവുക, അള്ളാഹുവിനെ ഭയക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഭയക്കൽ, അതെന്താണ്? അവൻ അള്ളാഹു നൽകേണ്ട ഇബാദത്ത് മറ്റൊരു വ്യക്തിക്ക് നൽകി എന്നുള്ളതാണ്. അള്ളാഹു നൽകേണ്ട ദുആ, പ്രാർത്ഥന ഏത് ഘട്ടത്തിലുള്ളതാണെങ്കിലും അത് ഇസ്തിഗാസ എന്ന പേരിടട്ടെ, ഇസ്തിആന എന്ന പേരിടട്ടെ, അതല്ല ഇസ്തിആദ എന്നുള്ള പേരിടട്ടെ, ഏത് രൂപത്തിലുള്ള ദുആ ആണെങ്കിലും അതിന് അർഹനായിട്ടുള്ളവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ള വിശ്വാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നൂറുകണക്കിന് ആയത്തുകളാണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും. ആദ്യമായി കൊണ്ട് ഖുർആൻ നമ്മൾ തുറന്നാൽ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആയത്താണ് സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്ത്. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മുമ്പുള്ളവരെ സൃഷ്ടിച്ചവനായ റബ്ബിനെ. വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ് സഹോദരങ്ങളെ. ഖൈറുകൾ നൽകുന്ന റബ്ബും ശർറുകളെ തടയാനുള്ള റബ്ബുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമായി ഉണ്ടാകുമ്പോൾ മറ്റൊരു വ്യക്തിയുടെ ശക്തിയുടെ അടുക്കൽ നമുക്ക് പോകേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഖുർആനിക വചനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, വലാ തുശ്രികൂ ബിഹി, അവനിൽ പങ്ക് ചേർക്കരുത്. അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്തുകൾ മറ്റുള്ള ആളുകൾക്ക് നൽകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്ന് മാത്രമല്ല, പ്രവാചകന്മാരെ നിയോഗിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ, അള്ളാഹുവിന്റെ ദൂതരെ, താങ്കൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ടല്ലാതെ ഇല്ലാ നൂഹി ഇലൈഹി, അവർക്ക് ബോധനം നൽകി. എന്തായിരുന്നു അത്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ, അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഫഅബ്ദൂൻ, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം. ഇതായിരുന്നു പ്രവാചകന്മാരുടെ ദഅവത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ വിശ്വാസം സഹോദരങ്ങളെ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ള വിശ്വാസമാണ്. അതിൽ ദൃഢമായിട്ടുള്ള യഖീൻ ആവശ്യമാണ്, ദൃഢത വേണം. അതുപോലെ തന്നെ അതിലുള്ള അറിവ് നമ്മൾ അധികരിപ്പിക്കണം. ഓരോ ദിവസവും കൂടുതൽ പഠിക്കണം. ഖുർആനിന്റെ വചനങ്ങൾ എന്താണ് നമ്മോട് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. ഖുർആൻ പഠിക്കണം സഹോദരങ്ങളെ, ദീനിന്റെ വിഷയങ്ങൾ കൂടുതൽ പഠിക്കണം. ഇനി നാലാമത്തേത് എന്താണ്? അൽ ഈമാൻ ബി അസ്മാഇല്ലാഹി വസിഫാതിഹി,
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷണങ്ങളിലുള്ള വിശ്വാസം. നാലാമത്തേത് അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങളിലുള്ള വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഗ്രന്ഥത്തിൽ ഖുർആനിൽ ഒരുപാട് നാമങ്ങളും അതുപോലെ തന്നെ വിശേഷണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെട്ടതാണ് അവയെല്ലാം. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങൾ മറ്റൊരു സൃഷ്ടിക്ക് വെച്ചു കൊടുക്കാൻ പാടില്ല. ഉദാഹരണം പറയാം. അസ്സമീഅ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നാമമാണ്. സമീഅ എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവൻ, എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്നവൻ, ഉത്തരം നൽകുന്നവൻ എന്നുള്ള അർത്ഥമാണ് സമീഅ എന്നുള്ളത്. ഒരു മനുഷ്യൻ പറയുകയാണ് ഇന്ന വലിയ എല്ലാ ഭാഗത്തു നിന്ന് വിളിച്ചാലും കേൾക്കും, ഉത്തരം നൽകുമെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സിഫത്തുകൾ, ഈ അസ്മാ ഇന്ന ഒരു വലിയന് വെച്ചു കൊടുത്തിരിക്കുന്നു. ഈ ഒരു പ്രവർത്തനം കൊണ്ട് ദീനുൽ ഇസ്ലാം നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അള്ളാഹുവിനെ ഏകനാക്കേണ്ട കാര്യങ്ങളിൽ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഏകനാക്കണം എന്നുള്ളതാണ് ഇസ്ലാമിക വിശ്വാസം. ഇത് ഇന്ന് വരെ നമ്മുടെ മനസ്സിൽ യഖീനായിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് സഹോദരങ്ങളെ നമ്മളിത് പഠിക്കുക, മനസ്സിലാക്കുക? നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസം നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാനമാണിത്, അള്ളാഹുവിലുള്ള വിശ്വാസം. ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ് സഹോദരങ്ങളെ ഇത് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതത്തിൽ സഹോദരങ്ങൾ നമ്മൾ അടിയുറച്ചു നിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്, അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ ഇതാഅതിക് എന്നുള്ള ദുആ നമ്മൾ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള വിഷയങ്ങൾ കൂടുതൽ പഠിക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. പരമാവധി ഓരോ ദിവസവും നമ്മൾ കൂടുതൽ ദീനിനെ കുറിച്ചുള്ള അറിവുകൾ നേടിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. ഇൽമു നേടുക എന്നുള്ളത് എല്ലാ മുസ്ലിമിന്റെ മേലിലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണത്? ഒരാൾക്ക് നിസ്കരിക്കണമെങ്കിൽ നിസ്കാരം പഠിക്കണം. ഒരാൾക്ക് നോമ്പ് നോൽക്കണമെങ്കിൽ അവനക്ക് നോമ്പിനെ കുറിച്ചുള്ള അഹ്കാമുകൾ പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് അവനക്ക് അറിയണമെങ്കിൽ അവനെന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പഠിക്കുക തന്നെ വേണം. സഹോദരൻ, നിനക്ക് ഈമാനിൽ കുറവ് അനുഭവപ്പെടുന്നുണ്ടോ? ഈമാന്റെ മാധുര്യം ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലേ? അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് അത് കുറഞ്ഞു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ അവന്റെ ഈമാൻ ഉയർന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കാണാൻ സാധിക്കും പ്രവാചകന്മാരുടെ ജീവിതം, സ്വഹാബാക്കളുടെ ജീവിതം, സലഫുസാലിഹീങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും അള്ളാഹുവിന് കീഴ്പ്പെട്ട രൂപത്തിലായിരുന്നു എന്നുള്ളത്. എന്തായിരുന്നു കാരണം? അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വമാ ഹഖ ഖദ്രി. മുശ്രിക്കീങ്ങൾ, അള്ളാഹുവിനെ അനുസരിക്കാത്ത ആളുകൾ അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم ثبت قلوبنا على الإيمان. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. اللهم ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. ربنا افرغ علينا صبرا وتوفنا مسلمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.